നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സിപിഐ കൊടക്കൽ ബ്രാഞ്ച് സമ്മേളനം മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം വി.നന്ദൻ ഉദ്ഘാടനം ചെയ്തു. എ.കെ. ഗോപി അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സിപിഐ കൊടക്കൽ ബ്രാഞ്ച് സമ്മേളനം മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം വി.നന്ദൻ ഉദ്ഘാടനം ചെയ്തു. യാഹു പതാക ഉയർത്തി. ബ്രാഞ്ച് സെക്രട്ടറി കെ.പി. മുഹമ്മദ് ബഷീർ സ്വാഗതം പറഞ്ഞു. എ.കെ. ഗോപി അധ്യക്ഷത വഹിച്ചു. സിപിഐ തിരൂർ മണ്ഡലം secretary TJ. Rajesh master, local committee assistant secretary K Chandran, K P. ദാസൻ എന്നിവർ സംസാരിച്ചു. പി ഷാജഹാൻ രക്തസാക്ഷി പ്രമേയവും എ.കെ. ഗോപി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സെക്രട്ടറിയായി കെ.കെ. മുഹമ്മദ് ബഷീറിനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി എ.കെ. ഗോപിയെയും തെരഞ്ഞെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.